അതിർത്തികൾ ഭദ്രമാക്കി ഭാരതം. ഇന്ത്യ-പാക് അതിർത്തിയിൽ ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ സ്ഥാപിച്ചു. അറബിക്കടലിൽ വിശാല നിരീക്ഷണം ഏർപ്പെടുത്തി കോസ്റ്റ് ഗാർഡ്. വടക്ക് പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ശക്തമായ നിരീക്ഷണം. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, അതിശക്തമായ നിരീക്ഷണം, സുരക്ഷാ സജ്ജീകരണങ്ങൾ തന്നെയാണ് ഭാരതം ഓരോ ഘട്ടങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കോസ്റ്റ് ഗാർഡിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഏത് തരത്തിലാണ്?
സുരേഷ്, ശക്തമായ നിരീക്ഷണമാണ് അതിർത്തികളിലും അതുപോലെ തന്നെ സമുദ്ര അതിർത്തികളിലും ഭാരതം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സുരേഷ് തന്നെ പറഞ്ഞതുപോലെ, അതിർത്തികളിൽ ഏറ്റവും കൃത്യമായ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്ക് നേരത്തെ അറിയുന്നത് പോലെ തന്നെ ഈ മേഖലയിൽ വിമാനത്തിൽ നിന്നും അതുപോലുള്ള സംവിധാനങ്ങളിൽ നിന്നെല്ലാം തന്നെ, അതുപോലെ ഷെല്ലുകളുടെ ആക്രമണം പോലും ഉണ്ടാകുമ്പോൾ അത് ശക്തമായ രീതിയിൽ ആ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ആക്രമണത്തിനെതിരെ, അല്ലെങ്കിൽ ആ സുരക്ഷയ്ക്കായി കാവലിരിക്കുന്ന സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ ആ ആക്രമണത്തിൽ പരിക്കേൽക്കാതിരിക്കുന്നതിനും ഗുരുതരമായി പരിക്കേൽക്കാതിരിക്കുന്നതിനുമെല്ലാം തന്നെ സൗകര്യമൊരുക്കുന്നതാണ് ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ. അത്തരത്തിലുള്ള ബങ്കറുകൾ അടിയന്തരമായി അതിർത്തിയിൽ ചില നിർണായക ഘട്ടങ്ങളിലെ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയാൽ ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അടിയന്തരമായ സാഹചര്യം ഉണ്ടാവുന്ന ഒരു പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ പ്രവർത്തിക്കുന്നതിനും അവിടെ നിന്ന് ഉടൻ തന്നെ സേനാവിന്യാസം സാധ്യമാകുന്നതിനും കൃത്യസമയത്ത് തിരിച്ചടി ഉറപ്പാക്കുന്നതിനും സാധ്യമാക്കുന്നതിനാണ് ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ ആക്രമണം നടത്തി സൈനികരുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് കൂടിയാണ് ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ ഈ മേഖലകളിൽ സ്ഥാപിക്കുക. അതുപോലെ തന്നെ മറ്റ് സുപ്രധാനമായ നീക്കം നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ കടലിലെ സുരക്ഷ സംബന്ധിച്ചാണ്. ഇത് ബഹുതല രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. നേരത്തെ പലതവണ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കൃത്യമായി ഒരു പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും നിരീക്ഷണങ്ങളെല്ലാം തന്നെ നടക്കുക. ആ നിരീക്ഷണ പ്രോട്ടോകോൾ മാറ്റി ഒരു യുദ്ധകാല സാഹചര്യത്തിലെ നിരീക്ഷണ പ്രോട്ടോകോളാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. അതിനനുസരിച്ച് കൃത്യമായ നിരീക്ഷണം തയ്യാറാക്കുക, ഓരോ ബോട്ടുകളും അല്ലെങ്കിൽ അത് ആ പരിസരത്തുള്ള മീൻപിടുത്ത ബോട്ടുകളെ കൃത്യമായി നിരീക്ഷിക്കുക, ആ മീൻപിടുത്ത ബോട്ടുകളുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ കൃത്യമായ മറ്റു കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പ്രത്യേകം നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അത്തരത്തിലുള്ള കുറെ കൂടി ശക്തമായൊരു നിരീക്ഷണമാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് സുരക്ഷയുടെ ഭാഗമായി നടത്തുന്നത്. നേരത്തെ ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതായത് പഹൽഗാം ആവർത്തിക്കുമെന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ കടന്നു കയറി ആക്രമണം നടത്തുന്ന ഒരു രീതിയാണ് പഹൽഗാമിൽ നിന്ന് കണ്ടതെങ്കിൽ അതേ രീതിയിലുള്ള ഒരു ആക്രമണത്തിനുള്ള സാധ്യത മറ്റ് നഗരങ്ങളിലും സമുദ്ര കേന്ദ്രീകൃതമായ രീതിയിൽ അവിടെ എത്തി ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൂടിയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് കൃത്യമായ ഒരു സുരക്ഷാ സംവിധാനം ഈ രീതിയിലും ഒരുക്കിയത്. നിലവിൽ സാഹചര്യങ്ങളിൽ ഈ മേഖലയിൽ, അതായത് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ശക്തമായ സൈനിക അഭ്യാസമാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളുമെല്ലാം തന്നെ നടത്തുന്നത്. കോസ്റ്റ് ഗാർഡ് കൃത്യമായി നിരീക്ഷിക്കുകയാണ് ഈ മേഖല മുഴുവൻ. അത് പലതരത്തിലുള്ള നിരീക്ഷണം, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള നിരീക്ഷണമുണ്ട്, അതുപോലെ തന്നെ കപ്പലുകളിൽ നിന്നുള്ള നിരീക്ഷണമുണ്ട്, മറ്റ് സാറ്റലൈറ്റ് ഡാറ്റകൾ ഉപയോഗിച്ചുള്ള ഒബ്സർവേഷൻ ഡാറ്റകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണങ്ങൾ, അത്തരത്തിലുള്ള പല തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് കടലിലും ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡ്. സുരേഷ്.
യെസ്, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.